വക്കം മീഡിയ ഓൺലൈൻ ന്യൂസ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
വക്കം സ്കൂളിൽ സ്റ്റേഡിയം പുനർനിർമ്മാണവും മൾട്ടി ജിംനേഷ്യവും ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് ഇനി മികച്ച കായിക പരിശീലന സൗകര്യങ്ങൾ.
സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ.
വക്കം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കായിക രംഗത്ത് മികച്ച പരിശീലനം ഉറപ്പാക്കുന്നതിനായി നിർമ്മിച്ച സ്റ്റേഡിയം പുനർനിർമ്മാണത്തിന്റെയും മൾട്ടി ജിംനേഷ്യത്തിന്റെയും ഉദ്ഘാടനം തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആർ സുഭാഷ് നിർവഹിച്ചു. വിദ്യാഭ്യാസത്തോടൊപ്പം കായിക പരിശീലന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതികൾ നടപ്പാക്കിയത്. അത്യാധുനിക ഫിറ്റ്നസ് ഉപകരണങ്ങളോടുകൂടിയ ജിംനേഷ്യം വിദ്യാർത്ഥികൾക്ക് കായിക രംഗത്ത് കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാൻ അവസരമൊരുക്കും. പുനർനിർമ്മിക്കുന്ന സ്റ്റേഡിയം കായിക പരിശീലനങ്ങൾക്ക് പുറമെ ഗ്രാമത്തിലെ കായിക മേളകൾക്കും യുവജന പ്രവർത്തനങ്ങൾക്കും വേദിയാകും. ഉദ്ഘാടന പ്രസംഗത്തിൽ ആർ സുഭാഷ് വിദ്യാഭ്യാസത്തോടൊപ്പം കായിക രംഗത്തും വിദ്യാർത്ഥികൾ മുന്നേറേണ്ടത് അത്യാവശ്യമാണ്, ഈ പദ്ധതികൾ അതിനുള്ള ഒരു വലിയ ചുവടുവയ്പ്പാണെന്നും അഭിപ്രായപ്പെട്ടു. ഉദ്ഘാടന ചടങ്ങിൽ വക്കം സ്കൂൾ പ്രഥമ അധ്യാപിക, അധ്യാപക പ്രതിനിധികൾ, PTA ഭാരവാഹികൾ, മുൻ വിദ്യാർത്ഥി സംഘടനാ അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.